ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കണത് ബട്ടൂരയാണ് കേട്ടോ. ഞാൻ എപ്പോഴും പൊരിച്ച പത്തിരി ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിരുന്നു. അതേപോലെ ഞാൻ ബട്ടൂര എപ്പോഴും ഉണ്ടാക്കി വെക്കണം കരുതും. അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ള സംശയത്തിൽ ഞാൻ നോക്കാതിരിക്കല. അപ്പോൾ ഇന്നൊന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇത് കുറച്ച് സമയം കുഴച്ച് വെക്കണമല്ലോ, ഈസ്റ്റൊക്കെ കൂട്ടിങ്ങാണ്ട്. അപ്പോൾ അത് ചെയ്ത് വെക്കട്ടെ എഴുതിങ്ങാണ്ട് ആദ്യം തന്നെ അടുക്കളയ്ക്ക് പോയി നിൽക്കാം കേട്ടോ. ഇത് കുഴച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ വേറെ ഇതിനൊക്കെ പോകാമല്ലോ വിചാരിച്ചിട്ട്. ഒരു 3 കപ്പ് മൈദപ്പൊടി എടുത്തേക്കണം കേട്ടോ. അതിക്കൊരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പകരം നെയ്യ് വേണമെങ്കിൽ നെയ്യ് കൂട്ടാം, ഞാൻ ഓയിലാണ് കൂട്ടിയിരിക്കണത്. പിന്നെ ഒരു സ്പൂണ് ഈസ്റ്റ് എടുത്തേക്കണം. ഇതിലേക്ക് 1 കപ്പ് ചെറിയ ചൂടുള്ള പാല് ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി കുറച്ച് സമയം ഇതൊന്ന് ഈ ചൂടുള്ള ചെറിയ ചൂടുള്ള പാലിൽ കുറച്ച് സമയം ഇതൊന്ന് ഇരിക്കണം. എന്നിട്ട് വേണം അത് കുഴച്ചെടുക്കാൻ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എറണാകുളത്ത് കൂടി കണ്ണൂർ കൂടിയൊക്കെ, എറണാകുളമല്ല കണ്ണൂർ ഭാഗത്തു കൂടിയൊക്കെ ഫേമസ് ആയിട്ടുള്ള സാധനമാണല്ലത്. ഒരു സ്പൂണ് പഞ്ചാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ തൈരും വേണം കേട്ടോ. വീഡിയോ എടുക്കണ ഞാൻ തന്നെയാണ്, അതുകൊണ്ട് എന്നെ കാണുന്നില്ല. ഭയങ്കര കാലുവേദനയാണ് കേട്ടോ. എപ്പോഴും കാലുവേദനയും ഊരുവേദനയും തന്നെ. അത് മാറിയിട്ടിപ്പോൾ അത് മാറിയെന്ന് പറയാൻ വിധി ഉണ്ടായാൽ മതിയെന്ന്. എന്നും ഊരവേദന തന്നെ. രാവിലെയൊക്കെ നീച്ചൊന്ന് പോരണമെങ്കിൽ ഒരു പാടേ എന്താ അറിയോ. പിന്നെ വേദന സഹിച്ചിങ്ങനെ എടുക്കുക തന്നെ അല്ല, അപ്പം നമ്മൾ എന്നും തന്നെയല്ലേ. ഒരു സ്പൂണ് പുളിയില്ലാത്ത തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് പോരാ, ഒരു സ്പൂൺ കൂടി വേണം. ഇനി കുറച്ച് നേരം ഈസ്റ്റ് ഈ പാലിലൊന്ന് കിടക്കട്ടെ. എന്നാലേ ഈ പിന്നെ പൊടി കൂട്ടി വെച്ചാലേ, പൊടി കൂട്ടി വെക്കല്ല, പൊടി കുഴച്ച് വെക്കുക, ഒന്ന് പൊന്തി വരുമൊക്കെ വേണ്ടേ. രണ്ട് മണിക്കൂറേലും കഴിയണം ഉണ്ടാക്കണമെങ്കിൽ. പൊടിയൊക്കെ ഇവിടെ നല്ലോണം കുഴച്ചെടുത്തേക്കണം കേട്ടോ. പാലൊക്കെ കൂട്ടി, പാൽ 1 കപ്പ് പാല് കൂട്ടിയത്. പിന്നെ ഇച്ചിരി തേഞ്ഞു കേട്ടോ. ഈ മാവുക്ക് ആ 1 കപ്പ് പാല് തേഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പാല് 1 കപ്പ് പാലെടുത്താൽ അത് തികയാത്തിക്ക് പിന്നെ 2-3 സ്പൂൺ ചെറിയ ചൂടുള്ള വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് റെസ്റ്റിന് വെക്കണം. 2 മണിക്കൂർ ഇരിക്കട്ടെ. ഈ പാത്രത്തിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതിൽ വെക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒട്ടി പിടിച്ച കാരം. ഓയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെക്കട്ടെ.
ഇതിൻ്റെ മുകളിലൊന്ന് ഓയിൽ പരത്തിയേക്കട്ടെ, അല്ലെങ്കിൽ മാവ് ഉണങ്ങാക്കാരം. പൊറാട്ടക്കൊക്കെ മാവ് കുഴച്ച് വെച്ചാലും ഇങ്ങനെ പുറത്ത് ഓയിൽ തേച്ചിട്ടാണല്ലോ വെക്കുക, അതേപോലെ വെക്കട്ടെ. ഇതൊന്ന് കുറച്ച് നേരം അടച്ച് വെക്കട്ടെ. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉണ്ടാക്കണ കാണിച്ചിട്ടുണ്ട്. ബട്ടർ ചിക്കൻ ഉണ്ടാക്കണം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടി ചിക്കനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം, തണുപ്പൊക്കെ ഒന്ന് പോട്ടെ, കഴുകിയെടുക്കണം. പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു, ലൈക്ക് ചെയ്യുകൊണ്ടു, ഷെയർ ചെയ്യുകൊണ്ടി. കുറേ നമ്മൾ വീഡിയോ ഇടൽ തുടങ്ങിയിട്ട് അതിൻ്റെ ഇടയിൽ പറ്റ സുഖമില്ലാതാവും, വീഡിയോ ഇടൽ പിന്നെയും നിർത്തും. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുകൊണ്ടി. നിങ്ങൾക്കറിയാമല്ലോ നമ്മളെ വീഡിയോ എന്തിനാണ് ചെയ്യണതെന്നൊക്കെ. അപ്പോൾ മക്കളെ, ഇനി നമ്മൾ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനില്ല ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഞാനതേ ഈ ചിക്കന് മഞ്ഞപ്പൊടി, കുരുമുളക്, ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കട്ടെ. ചിക്കൻ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണേ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ. ക്രീം എൻ്റെ അടുത്തില്ല കേട്ടോ. എന്താ ക്രീമൊക്കെ വേണമല്ലോ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ. അതില്ലാത്തതുകൊണ്ട് ഞാൻ അത് കൂട്ടണില്ല കേട്ടോ. ഉള്ളതൊക്കെ വെച്ചുങ്ങാണ്ട് അതിന് പകരം അണ്ടിപ്പരിപ്പ് എന്തായാലും കൂട്ടണം, അത് കൂട്ടണുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മഞ്ഞപ്പൊടിയും പിന്നെ ഗരം മസാലയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പറഞ്ഞാൽ കിട്ടണില്ലല്ലോ, കുറച്ച് കുരുമുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു വിസിലടുപ്പിച്ചെടുക്കട്ടെ. ഒരു വിസിലടുപ്പിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. ഉള്ളി പൊരിച്ച് കോരണം. ഉള്ളി പൊരിച്ച് കോരിയിട്ട് അത് തണുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. പിന്നെ തക്കാളി അടിച്ചെടുക്കണം. അതൊക്കെ ചെയ്തിട്ട് ഇനി ഉണ്ടാക്കണ കാണിച്ചേട്ടോ. വീഡിയോ എടുക്കലും കുക്കിങ്ങും പാടെ ആകുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ആയി കിട്ടൂല. നമ്മളെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനേ ഒരു അര സ്പൂണ് മഞ്ഞളും പൊടിയും ഒരു സ്പൂണ് എരിവുള്ള മുളകും പൊടിയും ഒരു അര സ്പൂണ് കാശ്മീരി ചില്ലി എടുത്തുക്കണ്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഒക്കെ എടുത്തുങ്ങാണ്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഒരു 10 അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ഉള്ളി വാട്ടിക്കോരിയതാട്ടോ. ഉള്ളി പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇത് ചൂട് പോയിട്ട് ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. പിന്നെ രണ്ട് തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് പിന്നെ കസൂരി മേത്തി അതും ചൂടാക്കി പൊടിച്ച് വെച്ചതാണ്. ഇനി ഉള്ളി ഒന്ന് അരച്ചെടുക്കട്ടെ. പിന്നെ പത്തിരി കുറച്ച് ചൂടാനുണ്ട് കേട്ടോ. അത് ഇന്നലെ പരത്തിയ പത്തിരി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇനി ഇതും ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ മക്കളെ, നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. പാന് ചൂടായിട്ടുണ്ട്. ഇനി ബട്ടർ ഇട്ട് കൊടുക്കട്ടെ. ഞാൻ എടുക്കണ വീഡിയോ ശരിക്കും ആയിട്ടില്ലെങ്കിൽ കുഞ്ഞോള് വീഡിയോ ഇടൂല. ഒക്കെ എഡിറ്റ് ചെയ്യാൻ ഗതികേടാണെങ്കിൽ. ഫ്രിഡ്ജ് മറ്റേ ഫ്രിഡ്ജൊക്കെ ഒന്നും ആക്കിയിട്ടില്ല, അതിനൊക്കെ ഒരു ദിവസം മെനക്കെടാണ്ട്. അപ്പോൾ ഈ ഫ്രിഡ്ജ് തന്നെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ച് ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. ശരിക്കും കാണുന്നുണ്ടോ എന്തൊക്കെയാവോ? ചട്ടിക്കും നോക്കണം, ഫോണിക്കും നോക്കണം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. ഇനി ചിക്കനൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. വെള്ളം ഒഴിവാക്കിയിട്ട് ചിക്കൻ മാത്രം ഇട്ട് കൊടുക്കട്ടെ. ചട്ടി കുറച്ച് കുണ്ടില്ല ചട്ടിയാണ്, അത് കുണ്ട് കുറവാണ്. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൽ വഴറ്റട്ടെ കുറച്ച് സമയം. ഉള്ളി വറുത്ത് കോരി അരച്ചെടുത്ത പേസ്റ്റും അതേമാതിരി തക്കാളി അരച്ചെടുത്ത പേസ്റ്റും ഒക്കെ പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. ഇനി മസാലയിൽ ഇതൊന്ന് നല്ലോണം ഈ മസാലയൊക്കെ തീരുമ്പോൾ ഒന്ന് പിടിച്ചോളം ഒന്ന് വഴറ്റണം. പിന്നെ മഞ്ഞളും മുളകും മല്ലിയൊക്കെ പേസ്റ്റാക്കി വെച്ചിരുന്നല്ലോ, അതാണ് ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നെയാണ് ഉള്ളി പിന്നെ അരച്ചെടുത്ത പേസ്റ്റ് ഇട്ട് പിന്നെ തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ശരിക്കും കാണിച്ചാനൊന്നും പറ്റണില്ല. വീഡിയോ എടുക്കലും കുക്കിങ്ങും പാടെ രണ്ടും പാടെ നടക്കൂല, അതിന് പറ്റണില്ല. ഇനി പിന്നെ ചിക്കൻ ഒരു വിസിലടുപ്പിച്ച് വെച്ച ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ, ഇതിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി ഇത് കുറുകി വരും കേട്ടോ. ഇനി അണ്ടിപ്പരിപ്പ് അരച്ചുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരുമ്പോൾ ഇനി അത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ക്രീമും ചേർത്തില്ല പറഞ്ഞില്ലേ, ഞാൻ നല്ല കുഞ്ഞോള് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുക ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ മറന്നു. അപ്പോൾ ഞാനിത് ഉണ്ടാക്കണത് ആലോചിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഇനി ഏതായാലും ഇനി ഒരു വട്ടം ഞാൻ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത പരിപാടി ഇത് ഉണ്ടാക്കണ കാണിച്ചിട്ടുണ്ട്. കാണണമെന്നില്ലോല് കമൻറ്റ് ഇടുകൊണ്ടി.
നമ്മളെ ബട്ടർ ചിക്കനൊക്കെ വെന്ത് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അണ്ടിപ്പരിപ്പ് അരച്ചു കൊടുത്തതൊന്ന് പാരണം. പിന്നെ കസൂരി മേത്തി മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അതോടെ നമ്മളെ ബട്ടർ ചിക്കൻ റെഡിയായി എന്ന് പറയാം. ഇനി അണ്ടിപ്പരിപ്പ് അരച്ചു കൊടുത്തത് പാർന്നു കൊടുക്കുന്നുണ്ട്. ക്രീമും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അത് ഇല്ല കേട്ടോ. ഇല്ല എഴുതിയിട്ട് ടേസ്റ്റ് കമ്മിയൊന്നും ഉണ്ടാവില്ല. ചട്ടിയാണ് മാറ്റിയാണ്. കുണ്ടില്ല ചട്ടി വേണം അങ്ങനത്തെ ഒക്കെ പണിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഈ ചട്ടി എടുത്തതുമില്ല. കുണ്ടില്ലാത്ത ചട്ടിയിൽ ഉണ്ടാക്കിനാലേ ഇളക്കാനൊന്നും പറ്റണ്ടേ. അപ്പോൾ അടിപൊളി ബട്ടർ ചിക്കൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം പറയണ്ടു കേട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടെ. ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ ഒരു ബിരിയാണി വെക്കുന്ന പണിയുണ്ട് കേട്ടോ. ഓരോന്നും അരച്ചെടുക്കലും വേവിച്ചെടുക്കലും ഒക്കെ ആയിട്ട് ഒരു ബിരിയാണി വെക്കുന്ന സമയം വേണം റെഡിയാക്കാൻ. ഇനി കസൂരി മേത്തി ഇട്ട് കൊടുക്കട്ടെ. അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിന്റെ മുകൾക്ക് ലേശം ബട്ടർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ബട്ടർ ചിക്കൻ റെഡി കേട്ടോ. ഇനി ബട്ടൂര ഉണ്ടാക്കണം. ഇനി അതും കൂടിയും കാണിച്ച. പത്തിരി ഇടുകയാണ് കേട്ടോ. ബട്ടർ ചിക്കൻ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇനി പത്തിരി കുറച്ച് ഇന്നലത്തെ പത്തിരി ഉണ്ട് പറഞ്ഞില്ലേ ഞാൻ, അതൊന്ന് ചുട്ടെടുക്കട്ടെ. ഇനി ബട്ടൂര ഉണ്ടാക്കണം. ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പരത്തട്ടെ. പരത്തിയിട്ട് 4 കഷ്ണാക്കിയിട്ട് എണ്ണയിൽ ചുട്ട് പോരുക കേട്ടോ. ഇതൊന്ന് പരത്തിയെടുത്ത് 4 കഷ്ണാക്കി വെട്ടിയിട്ടാണ് പൊരിച്ച് കോരുക. എന്നാ ഇപ്പം നമ്മളെ വീഡിയോ ഒക്കെ വൈറലാകാവോ? നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യേ, അപ്പോൾ വൈറലായിക്കോളും. ഇനിയിപ്പോൾ ഇത് പോരാനെന്തേലും ഉണ്ടോ? ആദ്യം എണ്ണീക്ക് ഇട്ടിട്ട്
ഫുള്ളിലാക്കിയോളെ.
ഇതൊന്ന് പൊരിച്ചെടുക്കട്ടെ. ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അതാ എണ്ണ ചൂടാറാൻ പാടില്ലേ. കുറച്ചുണ്ടോ? കടലാസില്ലല്ലോ.
അപ്പം നമ്മളെ ബട്ടൂരൊക്കെ ഒന്ന് പൊരിച്ച് പോരട്ടെ കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് നിർത്താം ചട്ടിക്കിടാലോ.
ക്യാമറ.
ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടേ ഒന്ന് പറയണ്ടോ, അഭിപ്രായം പറയുന്നുണ്ട് എങ്ങനെയുണ്ട്. പിന്നെ എവിടെ കണ്ണൂർ ഭാഗത്തൊക്കെ ഇത് എന്ത് പരിപാടിക്കും ഇത് ഉണ്ടാക്കും. നമ്മളവിടെ ഒന്നും അങ്ങനത്തെ ഇതില്ല കേട്ടോ. അപ്പം ഞാനിതിന്റെ ഇതൊന്നും അറിയാൻ വേണ്ടിയിട്ട് നല്ല നമ്മൾ ഉണ്ടാക്കി നോക്കിയാലല്ലോ നമുക്കതിന്റെ ടേസ്റ്റ് എന്താ എങ്ങനെയാണ് അതെന്നൊക്കെ അറിയാം. എണ്ണ ചൂടറിയരുത്, ചൂടേറിയാൽ വേഗം ചോക്കും. എണ്ണ എല്ലാം ചൂടായിക്കണം. നമ്മളെ വട്ടൂരൊക്കെ റെഡിയായി കേട്ടോ. ബട്ടർ ചിക്കനുമായി. ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ട് എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
അതിന്റെ ഇടയിലൊരു പെട്ടി.